കണ്ട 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 പോണ് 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 കഴിക്കാൻ കഴിയുന്നു. അയ്യോ എന്റെ കേക്ക് രസണ്ടാ
തന്റെ മുഖത്ത്.
ഗൈസ്. ഉണ്ടലേടി എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്. അതാ പോണ് കുന്തും കൊണ്ട്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to vlogger Pathu. നമ്മളെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റീസെന്റ്ലി ഒരു കുട്ടി എന്നും ഞാൻ കമൻറ്റ് ഇടുമ്പോൾ ഞാൻ കാണാറുണ്ട്, സെലിബ്രേ സെലിബ്രേഷൻ ഒന്നും ഇല്ലേ, കേക്ക് ഒന്നും കട്ട് ചെയ്യുന്നില്ലേ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പത് കെ ആകുമ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമെന്ന്. സോ ഇന്ന് ഫിഫ്റ്റീൻ കെ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ബാബുന് ഇമ്മ അനിയന്മാർ അടങ്ങുന്ന ഒരു ഇപ്പം ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാത്രം ഒരു കുട്ടി കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞ് സെലിബ്രേഷൻ വെക്കാന്ന് വിചാരിച്ചു. സോ ഔട്ട്ഫിറ്റ് ഇതല്ല കേട്ടോ, ഞാൻ റെഡും വൈറ്റും ഔട്ട്ഫിറ്റ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കേക്ക് വന്നിട്ട് നമുക്ക് കൊളാബറേഷന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് അമ്പത് കെന്റെ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ വയ്യെ കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ അച്ചുവിന്റെ കളി കഴിഞ്ഞിട്ടുണ്ട്. ഷാനു നല്ല കൂർക്ക വലിച്ചുറങ്ങാണ്. ബാബുക്കിൽ എത്താൻ നേരമായിട്ടില്ല. അൻഷിന്റെ ജോബ് കഴിഞ്ഞിട്ടില്ല. ഇമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടില്ല. അൻഷിന്റെ ഷോപ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ട് കേക്ക് വന്നിട്ട്. അപ്പൊ ഉമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ടൈമിൽ അതേറ്റ് വരും. എന്താ കൈ ഒതുങ്ങിയിരിക്കുന്നില്ല ഗൈസ്. സോ അടുത്ത വീഡിയോ അല്ല വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് കൂടെ അറിയിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്റെ ബ്രദർ ഹോസ്പിറ്റലിലാണ്. അപ്പൊ എല്ലാവരും ഓനക്ക് വേണ്ടിയിട്ട് ദോർക്കണം. ചെറിയ കുട്ടിയാണ് കേട്ടോ, അപ്പൊ ദോർക്കണം. പിന്നെ എന്തിനാണ് ഈ സെലിബ്രേഷൻ നിങ്ങൾ ചെയ്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ മുന്നേ ഏറ്റുപോയ കാര്യങ്ങളുണ്ട്. സോ അവർക്ക് വേണ്ടി ചെയ്തത് നമുക്ക് നിർബന്ധമാണ്. നമ്മൾ പേയ്മെന്റ് വാങ്ങി മുന്നേ ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങൾ ഏറ്റു വെച്ച കാര്യങ്ങളുണ്ട്. സോ അത് നടത്തി കൊടുക്കാൻ ഞാൻ റെസ്പോൺസിബിലിറ്റി എന്റെതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. തെറ്റാ ഇപ്പൊ ബാങ്ക് കൊടുക്കാനായി. എന്തിനാണ് ഈ രാത്രി നട്ടപ്പാതിരാത്രി സെലിബ്രേഷൻ നടത്തണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് ഈ നേരത്തെ വരിക, അളിയാങ്കി താത്തി ഈ നേരത്തെ ഫ്രീ ആവുക, അൻഷിൻ്റെ ജോബ് കഴിയാനും. വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം വിളിച്ചു കേട്ടോ. അപ്പം ഇപ്പം നാട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് സങ്കടമുണ്ട്, ഒരു സെലിബ്രേഷൻ ഉപ്പാനെ കൂട്ടാൻ പറ്റണില്ല. പക്ഷെ സാറില്ല, ഇപ്പച്ചി വീഡിയോസൊക്കെ ഇരുന്ന് കാണാറുണ്ട്. ഇപ്പച്ചി ഹാപ്പിയാണ്, എൻ്റെ എന്ത് സക്സസ്സിനും ഇപ്പച്ചി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇമ്മ അൻഷിക്ക് ഈ നേരത്താണ് ഒഴിവ്. അപ്പം ഞാൻ കുറേ ആയി അൻഷിനെ കണ്ടിട്ട്. അപ്പോൾ ഈ സെലിബ്രേഷന് ഞാൻ അൻഷിനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇമ്മ അവിടുന്ന് പോന്നിട്ടുണ്ട്. അൻഷിൻ്റെ കടയിലായിരുന്നു കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻഷി ഇമ്മാക്ക് എടുത്ത് കൊടുത്തപ്പോൾ ആ സൈഡൊന്ന് ചുരണ്ടിന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്താവും എന്തെൻ്റെ കേക്ക് ജീവനോടൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാട്ടോ. ഇനി ഇമ്മാനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കൊലായ്മ തന്നെ ഉണ്ട് കേക്ക് കാണാൻ. I am so excited guys, എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മച്ചിനെ വെയിറ്റ് ചെയ്യാം. ഉമ്മിയെ വന്നിട്ടുണ്ട് മമ്മിജി. ഇന്ന് ഏറ്റവും ലേറ്റ് ആയിട്ടാണ് മമ്മിജി വന്നിട്ടുള്ളത്. ഇന്ന് മമ്മിജിനെ ഞാൻ കൊല്ലും. ഉമ്മനെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാട്ടോ. നോക്കാം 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 നോക്കാം. ലൈറ്റ് ക്ലിയർ ഉണ്ടാവും കേട്ടോ. ഉമ്മല്ലേ? ഉമ്മല്ലേ? ഉമ്മല്ല, അതപ്പുറത്തെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അങ്ങ് കൊടുത്തു. എനിക്ക് നിസ്കരിക്കണം. ഇമ്മ വന്നിട്ട് വേണമെങ്കിൽ നിസ്കരിക്കാൻ പോവാൻ. ഇനി ഇതൊക്കെ എപ്പോഴാണാവോ. എപ്പോൾ പുറത്തിറങ്ങിയാലും ഇവനും ഇറങ്ങും ഇവനും ഇറങ്ങും. ഇമ്മിയേ ക്ലാരിറ്റി നല്ല കുറവുണ്ടാവും കേട്ടോ. കാരണം എന്താ പറയുക, മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, രാത്രി ആവാനായിട്ടുണ്ട്. എന്താടാ നമ്മളുടെ ഗംഭീരമായ പെര ഗൈസ്. വണ്ടി കാറാണ് ഗായ്സ്. അച്ഛോ, ഞാൻ ഞാൻ ഐഫോൺ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല.
ഞാൻ എൻ്റെ ഫോൺ എടുക്കുമ്പോൾ കുറേ കാലം
അപ്പോൾ ഞാൻ ഫോൺ എടുക്കുമ്പോൾ ഈ ഫോൺ അച്ഛന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ സാധനം കൊടുത്താണ്ടേ.
വെറും സ്വപ്നം മാത്രം, കിട്ടാൻ പോണില്ല, എനിക്ക് തരൂലടാ ഞാൻ. അപ്പോൾ പിന്നെ ആ ഇത് ഇപ്പച്ചി കൊടുക്കും, ഇപ്പച്ചീൻ്റെ ഫോണും എടുത്തോണ്ടി സെറ്റ്.
ആ ഉപ്പാൻ്റെ ഫോൺ എനിക്ക് എടുക്കാം.
അപ്പം ഇൻഷാല്ല നമ്മളെ യൂട്യൂബിലത്തെ ആദ്യത്തെ അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ എന്താ പറയുക ഐഫോൺ എടുക്കും ഇൻഷാല്ല. വീഡിയോ ക്ലാരിറ്റി ഇല്ലയെന്ന് കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പൂതില്ലായിട്ടല്ല കേട്ടോ, നമ്മളെ കൊണ്ട് കഴിയണ്ടേ. അപ്പം വരുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇൻഷാല്ല ഞാൻ എടുക്കും. മാഷാ അല്ലാ, ഇതുവരെ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
തേങ്ങ കത്തി കൊണ്ട് വിദ്യാരംഭം തേങ്ങ കത്തി കൊണ്ട് തേങ്ങ കത്തി കൊണ്ട്
Thank you. ഇത് ചെരിഞ്ഞീനി പറഞ്ഞു, ചെരിഞ്ഞീനിയാ
അത് നോക്കി ചെരിഞ്ഞിക്കണോന്ന്. എത്ര?
എൻ്റെ എന്താ പറയുക കേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. Thank you so much for Missus Pastry this beautiful cake. കേക്കിൻ്റെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ കൂടെ പറയും. അടങ്ങിക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കി. നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്, അതാ പോണ് കുന്തും കൊണ്ട്. അപ്പോൾ ഇതാ കേക്ക് വലിയൊരു വീട്ടിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, വീട് വീട് വീട്. ഇത് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് മിസ്സസ് പേസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. മിസ്സസ് പേസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് പിൻട്രസ്റ്റിൽ എടുത്തിട്ട് ഞാൻ മോഡൽ വിട്ടെടുത്തായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച അതേപോലെ ചെയ്ത് തന്നിട്ട് ഗായ്സ്. ഓലെ ഡീറ്റെയിൽസും കോൺടാക്റ്റ് നമ്പറൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിന്നെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവൻറ്റിന് കേക്കോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ പേസ്ട്രീസും അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കും കേട്ടോ. ഹോം ബേക്കറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. അഫോർഡബിൾ റേറ്റും ആണ്, മാത്രമല്ല ഹോം ഡെലിവറിയും ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ കൊടുന്ന് തരും. ഈ കൂട് എനിക്ക് എങ്ങനെ തുറക്കണ്ടെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിന്മേൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് തുറക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ദാ കേക്ക് ചെറുങ്ങനൊന്ന് ഉമ്മച്ചിൻ്റെ അടുത്തുനിന്ന് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈഡ് ഭാഗം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അതിമത്തെ ആ പന്തും കാര്യങ്ങളൊക്കെ തിന്നാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റണില്ല കേട്ടോ. അത് തിന്നാൻ പറ്റുന്നതല്ലായിരുന്നു.
ഗൈസ് മെൽറ്റ് ആയിക്കണം കേട്ടോ, വൈകുന്നേരം കിട്ടിയതാണ്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യട്ടെ.
അതിന്റെ ക്രീമും പാലും.
നമുക്ക് ബാബും ദിലും വരുമ്പോത്തിന് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. വരുന്നുണ്ട്, സോ വരാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ, അതായിരിക്കും നന്നാവാ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കാരണം ബാബും ദിലും വരുമ്പോക്കിന് പറ്റ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. മധുരം എവിടെ കണ്ടാലും എൻ്റെ കുട്ടി അപ്പോൾ ഓടി എത്തുട്ടാ. മധുരം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എവിടെ നമ്മൾ മധുരം വെച്ചാലും അപ്പം അങ്ങോട്ട് ഓടി വരും. എന്താ അറിയില്ല, അത് മണത്ത് വരും ഓന്. ഞാൻ കണ്ടാ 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 പോണ് പോണ് പോണ്. ഞാൻ വിചാരിച്ച് ഇത് ഇതിൻ്റെ ഈ ടോപ്പ് വന്നിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്നു. അയ്യോ എൻ്റെ കേക്ക് നേ ജസ്റ്റ് മിസ്. ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ടോപ്പ് ഇങ്ങോട്ട് അടിയാണ്ട് കിട്ടും എനിക്ക് കേട്ടോ. അതിൻ്റെ കേക്കാണ് അമ്പത് കെൻ്റെ. അപ്പം ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ടോപ്പ് നമുക്ക് കഴിക്കാൻ പറ്റുന്നു, പക്ഷെ അത് പേപ്പർ പ്രിൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ബാബു നീലും വന്നിട്ട് കാണാം. സോ ഗൈസ്, ബാബു നീലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ എന്താ പറയുക അവതാരങ്ങൾ ഇവിടെ സ്പോട്ടായിട്ടുണ്ട്. മേ മേ മി മിമ്മി തിന്നിട്ടിട്ട് തിരുവാ കേ വലിച്ചത് ഓനാണ്.
ഇതെന്താ വൈറ്റ് കേക്ക്?
പിന്നെ യൂട്യൂബിന് പച്ച ഉണ്ടാക്കാൻ പറ്റുമോ? ഗൈസ്മ ചോദിക്കണം എന്താ വൈറ്റ് കേക്ക് ഇത് യൂട്യൂബിന് പച്ച ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് വെച്ചുണ്ടാക്കിയത്
ഇതാണ് ഇതാണ് ഞങ്ങളുടെ സിംഹക്കുട്ടി. ബാബു ആ
കേട്ടില്ല.
പ്രമുഖ സെലിബ്രിറ്റീസ് ട്രെൻഡി കപ്പിൾസ് ഇവിടെ സ്പോട്ടായിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മളുടെ ഓൾഡ് ലേഡി. ഒന്ന് ഒന്ന്
ഓൾഡ് ലേഡി ഓളപ്പൻ.
ഒന്ന് ചിരിച്ചാണിമ്മ, എല്ലാവർക്കും പരാതിയാണ്. ദയവ് ചെയ്തൊന്ന് ചിരിക്കി, ഒന്ന് ചിരിക്കി,
ഇതൊക്കി ഇതൊക്കി നമ്മളെ മറ്റേ ഇതിന്റെ വഴിയിലെ.
ഒന്ന് ചിരിക്കിമ്മാ. ചിരിക്കാൻ പറഞ്ഞ അഭിനയിച്ചാട്ടും. ഇതാണ് ഞങ്ങളുടെ ദിൽറുബ സലീം. ഒന്ന് ചിരിക്കൂ.
ഇനി ഞാൻ ഡ്രസ്സ് ചെയ്യാൻ പോവാണ്. എട്ട് മണിയായി. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഇടണം. അപ്പോൾ ഇനി ഞാൻ മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേച്ചാ, ഞാനിതാ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹിജാബ് ഇങ്ങനെ ഇട്ടു, മറ്റേ ഡ്രസ്സിൻ്റെ ഇത് ഇങ്ങോട്ട് കാണൂല. അപ്പോൾ ഇത് എൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഉമ്മച്ചി കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഉമ്മച്ചിൻ്റെ റിയാക്ഷൻ എടുക്കാം കേട്ടോ. ബാബുവിന് പറ്റിയിട്ടില്ല കേട്ടോ. ബാബു എന്നെ ജോക്കർ വിളിച്ച് കളിയാക്കുക. രസണ്ടാ?
തന്റെ മുഖത്ത് താഴെ തൂറിക്കണോ?
ബ്ലഷ് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് രസം വേണ്ടേ? നോക്കിന്നോ ഹബീബി, എന്താ ഹബീബി? പുച്ചാണ് ഗൈസ്, പുച്ച. കണ്ടത് പുച്ച. ആ, എൻ്റെ വെള്ള ഡ്രസ്സാണ്.
അങ്ങനെ ഇതാ ഗായ്സ്, ഞാൻ ദിലുവിനെ കൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുപ്പിക്കാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സെറ്റാക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം അനിയൻ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആണ്. അപ്പോൾ നമുക്ക് ഈ കേക്കിൻ്റെ പ്രൊമോഷൻ മുന്നേ ചെയ്തിട്ടതുകൊണ്ട്, കേക്കും ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടതുകൊണ്ട് നമുക്കത് ചെയ്ത് കൊടുക്കാതെ വേറെ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. സോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു വെള്ള മുണ്ട് വിരിച്ചതായിരുന്നു. ഇൻഷാ അല്ലാ നൂറ് കെ അടിക്കുമ്പോൾ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് ചെയ്യണം. ഞാൻ ആഗ്രഹിക്കുന്നത് പ്ലേ ബട്ടൺ സ്വന്തമാക്കാനാണ്. സോ അതിന് നിങ്ങളെൻ്റെ കൂടെ നിൽക്കണം ഗായ്സ്. പിന്നെ ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല, വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു ഫീൽഡാണ്. ആഗ്രഹിച്ചിട്ട് ഒട്ടും വിചാരിക്കാതെ കിട്ടിയ ഒരു ഇതാണ് കേട്ടോ ഈ ഫിഫ്റ്റീൻ കെ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൺ ലാക്ക് അടിക്കാം. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂമും ഇതൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടൂ. ഞാൻ ഓളെ കൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കിപ്പിക്കുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. അൾട്രയിലായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അൾട്രയത്തെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ ദിലുവിനെ കൊണ്ട് എസ് ട്വൻറ്റി ത്രീയിൽ എടുത്തിപ്പിച്ചു. ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ചിറി തന്നെ ഉണ്ടല്ലേ, സോറി ഗൈസ്.
അവിടെ ബിംബമായി നിൽക്കുന്നില്ലേ? ലാസ്റ്റ് മൂക്കുത്തി നിലത്തേക്ക് വരാൻ ഭാഗ്യം.
മിമ്മിയേ, മിമ്മിയേ, വരൂല ഗൈസ്, വരൂല. ഈ ചെറുക്കൻ വരൂല.
ഈ ഒരു നെക്ക് പീസ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടും കേട്ടോ. ഇത് എനിക്ക് the girl store എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാ ഞാൻ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീട്ടിലത്തെ ഡൈനിങ് ഹാളിലൊക്കെ എങ്ങനെയൊക്കെയാണ് ഞാൻ സെറ്റാക്കിയത്. ആദ്യം ഞാൻ ഇരുന്ന് നോക്കാമെന്ന് വിചാരിച്ചു, ആ വെള്ളം കൊണ്ട് മറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചാൽ മറക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളെ സിറ്റുവേഷൻ ഇതായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്യൂമും കേക്കും വരെ സെറ്റായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കൊളാക്കേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ആയിപ്പോയി. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇൻഷാല്ല ഇനി നൂറ് കെ ആകുമ്പോൾ ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റട്ടെ, പറ്റണം ഇൻഷാ അല്ലാ. പഠിച്ചവൻ്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ദാ ബുന്ദ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്റെ പൊന്നോ.
ബാക്കിൽ കട്ട് ചെയ്യേ,
ആ, അവിടെ കട്ട് ചെയ്തൂടെ?
ഇങ്ങനെ കട്ട് ചെയ്യേ.
എന്തോ താടി അവിടെ കട്ടടി ബാക്കില്.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പെട്ടെന്ന് നൂറ് കെ അടിക്കണേ, സിൽവർ ബട്ടൺ കിട്ടണേ. ആമീൻ.
ആ, കൈയടിച്ചടി. ആ ആ, ആ.
നിങ്ങളാർക്കും ഇല്ല, എനിക്ക് മാത്രം.
സിൽവർ ബട്ടൺ മതിയോ? ഡയമണ്ട് ബട്ടൺ ആക്ക.
ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരുമോ ക്യാമറ? നിങ്ങളല്ല ക്യാമറ.
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറെ പരിപാടിയൊന്നും ഇല്ല, അതന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. എനിക്ക് തീരെ വയ്യ, മൈഗ്രെയിൻ്റെ ഇഷ്യൂ കൂടിയിട്ടുണ്ട്. പിന്നെ ക്യു എൻ എ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചു ഗിവ് അവേ ഉണ്ടോയെന്ന്. ഗിവ് അവേ കൊടുക്കാൻ മാത്രമൊന്നും ഞാൻ ആരും ആയിട്ടില്ല കേട്ടോ. നൂറ് കെ ഒക്കെ ആകുമ്പോൾ നമുക്ക് ആലോചിക്കാം. ഒരു ഗിവ് അവേ ഒക്കെ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ എന്തെങ്കിലും നല്ല എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇൻഷാല്ലാ നമുക്ക് ആലോചിക്കാവേ. അപ്പോൾ അത് അതിൻ്റെ തൊള്ളയിലും മൂക്കിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് ടോട്ടലി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ പറയും. കേക്കിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ കൊടുക്കാവേ. സോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഗായ്സ്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
സോ ഗായ്സ്, നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പ്രോഗ്രാമായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ അനിയൻ അങ്ങനെ ഹോസ്പിറ്റലിൽ. സോ സ്വപ്നങ്ങളിൽ മാത്രം കണ്ട പ്ലേ ബട്ടൺ എനിക്ക് സ്വന്തമാക്കണം, വൺ ലാക്കും കൂടി അടിക്കണം ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ ഇതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് thanks ഉണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഉമാ.